പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ പത്തൊമ്പത് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. യൂറോപ്പ് തീർത്ഥാടനം നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് പിസായിലെ ഗോപുരം കാണുവാനും പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിലേക്ക് പോകുവാനും ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഇന്ന് ഇന്നത്തെ വചനവായനയിൽ രണ്ട് മക്കബായരുടെ പുസ്തകം അഞ്ചാം അധ്യായം സോറി ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഈ ഗ്രന്ഥം വായിക്കുന്നവർ വിപത്തുകളിൽ ഭഗ്നാശരാകരുതെന്നും ഇത്തരങ്ങൾ അനർത്ഥങ്ങൾ നാശത്തിനല്ല, നമ്മുടെ ജനതയുടെ ശിക്ഷണത്തിനാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്നും മനസ്സിലാക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അധർമ്മികളെ ദീർഘകാലത്തേക്ക് തന്നിഷ്ടത്തിന് വിടാതെ തൽക്ഷണം ശിക്ഷിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ കാരുണ്യത്തിന്റെ ലക്ഷണമാണ്. ഇതര ജനതകളെ ശിക്ഷിക്കുന്ന കാര്യത്തിൽ അവർ തങ്ങളുടെ പാപങ്ങളുടെ തികവിലെത്തുന്നവരെ കർത്താവ് ക്ഷമയോടെ കാത്തിരിക്കുന്നു. എന്നാൽ നമ്മോട് അവിടുന്ന് ഇപ്രകാരമല്ല വർത്തിക്കുന്നത്. നമ്മൾ പാപപാരമ്യത്തിൽ എത്തി പ്രതികാരത്തിന് പാത്രമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവിടുന്ന് തൻ്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് ഓർമ്മയിലിരിക്കട്ടെ, കഥ ചുരുക്കേണ്ടതുണ്ട്. ഏലിയാസറിന്റെ രക്തസാക്ഷിത്വം. ഉന്നതസ്ഥാനീയനായ ഒരു നിയമജ്ഞനും കുലീനഭാവത്തോടു കൂടിയവനും വയോധികനുമായ ഏലിയാസറിന്റെ വായ് പന്നി മാംസം തീറ്റാൻ അവർ ബലം പ്രയോഗിച്ച് തുറന്നു. അവമാനിതനായി ജീവിക്കുന്നതിനേക്കാൾ അഭിമാനത്തോടെ മരിക്കാൻ നിശ്ചയിച്ച അവൻ അത് തുപ്പിക്കളഞ്ഞുകൊണ്ട് പീഡനം വരിച്ചു. ജീവനോടുള്ള സ്വാഭാവിക സ്നേഹം പോലും മറന്ന് നിഷിദ്ധ വസ്തുക്കൾ രുചിക്കാൻ പോലും വിസമ്മതിക്കുന്ന ധീരന്മാർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
നിഷിദ്ധമായ ആ ബലിയുടെ ഭാരവാഹികൾ അവനോടുള്ള ദീർഘകാല പരിചയം കൊണ്ട് അവന് ഭക്ഷിക്കാൻ അനുവാദമുള്ള മാംസം കൊണ്ടുവന്നിട്ട് രാജാവ് ആജ്ഞാപിച്ച ബലിവിരുന്നിന്റെ മാംസം എന്ന ഭാവേന അത് ഭക്ഷിക്കാൻ അവനെ രഹസ്യമായി നിർബന്ധിച്ചു. അവൻ അങ്ങനെ ചെയ്ത് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നും തങ്ങളോടുള്ള ചിരകാല മൈത്രി മൂലം അവന് കരുണ ലഭിക്കുമെന്നും അവൻ പ്രതീക്ഷിച്ചു. തന്റെ വാർദ്ധക്യത്തിന്റെ അന്തസ്സിനും നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം അവൻ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് തന്നെ പാതാളത്തിലേക്ക് അയച്ചുകൊള്ളാൻ അവരോട് പറഞ്ഞു. അവർ തുടർന്നു, നമ്മുടെ പ്രായത്തിന് ഈ അഭിനയം ചേർന്നതല്ല. എലെയാസർ തൊണ്ണൂറാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും. ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടി എൻ്റെ ഈ അഭിനയം മൂലം ഞാൻ അവരെ വഴിതെറ്റിക്കുകയും തൻ്റെ വാർദ്ധക്യത്തെ പങ്കിലവും അവമാനിതവും ആക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് മനുഷ്യ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാമെങ്കിലും സർവശക്തന്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. അതിനാൽ പൗരുഷത്തോടെ ഞാൻ ജീവനർപ്പിക്കുകയാണ്. അതുവഴി ഞാൻ എൻ്റെ വാർദ്ധക്യത്തിന് യോഗ്യനാണെന്ന് തെളിയും. സംപൂജ്യവും വിശുദ്ധവുമായ നിയമത്തിന് വേണ്ടി എങ്ങനെയാണ് സ്വമനസാലെ ശ്രേഷ്ഠ മരണം വരിക്കേണ്ടതെന്നുള്ള യുവാക്കൾക്ക് മഹത്തായ ഒരു മാതൃകയായിരിക്കും അത്. ഇത് പറഞ്ഞിട്ട് അവൻ പീഡനയന്ത്രത്തിന്റെ അടുത്തേക്ക് ചെന്നു. അല്പം മുമ്പ് തന്നോട് സന്മനസ്സോടെ വർത്തിച്ചവർ ഇപ്പോൾ ദുഷ്ടരായി മാറി. അവരുടെ നോട്ടത്തിൽ അവന്റെ വാക്ക് തനിഭ്രാന്തായിരുന്നു. മർദ്ദനമേറ്റ് മരിക്കാറായപ്പോൾ അവൻ ഞെരുങ്ങി. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്ന എനിക്ക് ഈ പ്രഹരത്തിൽ ഉത്കടമായ ശരീരവേദനയുണ്ടെങ്കിലും കർത്താവിനോടുള്ള ഭക്തിയാൽ ഇവ സഹിക്കുന്നതിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നു എന്ന് അവിടത്തേക്ക് തൻ്റെ പരിശുദ്ധ ജ്ഞാനത്താൽ വ്യക്തമായി അറിയാം.
അങ്ങനെ അവൻ മരിച്ചു. യുവാക്കൾക്ക് മാത്രമല്ല, തന്റെ ജനത്തിന് മുഴുവനും തന്റെ മരണത്താൽ ശ്രേഷ്ഠതയുടെ ഒരു മാതൃകയും ധീരതയുടെ ഒരു സ്മാരകവും നൽകി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ വിശുദ്ധ ജാനുവാരിയൂസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. നേപ്പിൾസിന്റെ മധ്യസ്ഥനും പ്രസിദ്ധ അത്ഭുത പ്രവർത്തകനുമായിരുന്നു ജാനുവാരിയൂസ്. ബെനവന്തുരയുടെ മെത്രാനായ ജാനുവാരിയൂസ് ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലഘട്ടത്തിൽ ഏതാനും ഡീക്കന്മാരെയും അൽമേനികളെയും അറസ്റ്റ് ചെയ്ത് വധിക്കാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ ആശ്വസിപ്പിക്കാൻ ചെന്നതോടെ കൂടി രക്തസാക്ഷ്യത്തിലേക്ക് നടന്നടുക്കുകയായിരുന്നു. ബിഷപ്പിനെയും രണ്ട് ഡീക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് വന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കുവാൻ ആജ്ഞാപിച്ചെങ്കിലും വന്യമൃഗങ്ങൾ അവരെ തൊടാത്തതുകൊണ്ട് ശിരച്ഛേദം ചെയ്യുകയാണുണ്ടായത്. നേപ്പിൾസ് ദേവാലയത്തിൽ രണ്ട് ഗ്ലാസ് പാത്രങ്ങളിൽ ജനുവാരിയോസിന്റെ രക്തവും വേറൊരു പാത്രത്തിൽ ശിരസുമുണ്ട്. മെയ് ദിനത്തിലും വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിലും ആ രക്തവും ശിരസും എടുത്ത് വരുമ്പോൾ രക്തം ഇപ്പോഴും ഉരുകാറുണ്ട്. വിശുദ്ധ ജാനുവാരിയോസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.